വിക്രമാദിത്യ കഥകൾ ഭാഗം 2. വിക്രമാദിത്യ ചരിത്രം. പണ്ട് പാടലീപുരം എന്ന പട്ടണത്തിൽ വിദ്യാസാഗർ എന്ന ബ്രഹ്മചാരിയായ ഒരു ബ്രാഹ്മണ യുവാവ് ജീവിച്ചിരുന്നു. അയാൾ എല്ലാ ശാസ്ത്രവിദ്യകളും അഭ്യസിക്കണമെന്ന ഉദ്ദേശത്തോടെ ദേശാടനത്തിന് പുറപ്പെട്ടു. വളരെ കാലം നടന്നിട്ടും യോജിച്ച ഒരു ഗുരുവിനെ അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ ബ്രാഹ്മണ യുവാവ് മനോഹരമായ ഒരു താഴ്വരയിൽ വന്നെത്തി. ഫലസമൃദ്ധമായ ആ വനപ്രദേശത്തിലെ കുളിര് കോരുന്ന ഇളങ്കാറ്റ് അയാളെ താരാട്ടി ഉറക്കി. അയാൾ ഒരു അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് കിടന്നിരുന്നത്. കലാശാസ്ത്ര വിഷയങ്ങളിൽ പാരംഗതനായ ഒരു ബ്രഹ്മരക്ഷസ് തപസ് ചെയ്തിരുന്നത് ആ അരയാലിന്റെ മുകളിലായിരുന്നു. താഴേക്ക് ഇറങ്ങി വന്ന ബ്രഹ്മരക്ഷസ് അവിടെ കോമളഗാത്രനായ വിദ്യാസാഗരൻ ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. വിദ്യാസാഗരൻ കണ്ണു തുറന്നു നോക്കിയത് ബ്രഹ്മരക്ഷസിന്റെ മുഖത്തേക്കായിരുന്നു. അയാൾ ബ്രഹ്മരക്ഷസിനോട് തന്റെ ചരിത്രമെല്ലാം പറയുകയും ദേശസഞ്ചാരത്തിന് പ്രേരിപ്പിച്ച ഉദ്ദേശം വ്യക്തമാക്കുകയും ചെയ്തു. ബ്രഹ്മരക്ഷസിന് ആ ചെറുപ്പക്കാരനിൽ അനുകമ്പ തോന്നി. തനിക്കറിയാവുന്ന സകല വിദ്യകളും അയാളെ അഭ്യസിപ്പിക്കാമെന്ന് ബ്രഹ്മരക്ഷസ് സമ്മതിച്ചു. അതിനായി വിദ്യാസാഗരൻ ചില നിബന്ധനകൾ അനുസരിക്കേണ്ടതുണ്ട്. 6 മാസം ആഹാരവും നിദ്രയും കൂടാതെ വ്രതം അനുഷ്ഠിക്കണം. വിദ്യാസാഗരൻ അതിന് സമ്മതം പറഞ്ഞു. സന്തുഷ്ടനായ ബ്രഹ്മരക്ഷസ് വിശപ്പും ദാഹവും വരാതിരിക്കാനുള്ള ചില മന്ത്രങ്ങൾ അയാൾക്ക് ഉപദേശിച്ചു കൊടുത്തു. വിദ്യാസാഗരൻ വ്രതമനുഷ്ഠിക്കുവാൻ തുടങ്ങി. ബ്രഹ്മരക്ഷസ് തപസ് ചെയ്യുന്ന അരയാലിന്റെ ചുവട്ടിൽ അയാൾ ഊണോ ഉറക്കമോ കൂടാതെ കഴിഞ്ഞുകൂടി. ഇതിൽ സംതൃപ്തനായ ബ്രഹ്മരക്ഷസ് ദിവസേന ഓരോ അരയാലിലയിൽ വിദ്യകൾ എഴുതി താഴെ ഇടുകയും ശിഷ്യൻ അവ ശേഖരിച്ച് അഭ്യസിക്കുകയും ചെയ്തു വന്നു. അങ്ങനെ 6 മാസത്തിനുള്ളിൽ അയാൾ പണ്ഡിതനായി തീർന്നു. ബ്രഹ്മരക്ഷസ് തന്റെ തപസ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങി. ഇപ്പോൾ തന്റെ സർവ്വവിദ്യകളും അഭ്യസിച്ചു കഴിഞ്ഞ വിദ്യാസാഗരൻ നാട്ടിൽ പോയി സംതൃപ്തമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നല്ലതെന്ന് ബ്രഹ്മരക്ഷസ് അയാളെ ഉപദേശിച്ചു. അനന്തരം പുഷ്പക വിമാനത്തിലേറി ആചാര്യനായ ബ്രഹ്മരക്ഷസ് സ്വർഗത്തിലേക്കും ശിഷ്യൻ കാൽനടയായി സ്വദേശത്തേക്കും യാത്രയായി. സന്ധ്യയായി. വിദ്യാസാഗർ നാഗപുരത്തിലെ നളിനി എന്ന നർത്തകിയുടെ മാളികയ്ക്ക് സമീപത്തെത്തി.
ആഹാരനിദ്രാദികളില്ലാതെ ജീവിക്കാൻ തന്നെ സഹായിച്ച മന്ത്രസിദ്ധി പോയതിനാൽ അയാൾ അത്യധികം തളർന്നുപോയി. അയാൾ നളിനിയുടെ പടിപ്പുരയിൽ ചെന്ന് തൻ്റെ ഉത്തരീയം വിരിച്ച് കിടന്നുറങ്ങാൻ ആരംഭിച്ചു. അർദ്ധയാമ പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി വന്ന നളിനിക്ക് തൻ്റെ വീടിൻ്റെ പടിപ്പുരയിൽ കോമളനായ ഒരു യുവാവ് വീണുറങ്ങുന്നത് കണ്ട് ദയയും സ്നേഹവും തോന്നി. വിളിച്ചുണർത്താൻ ശ്രമിച്ചിട്ടും അയാൾ ഉണർന്നില്ല. കിടന്നിരുന്ന വിദ്യാസാഗരനെ അവൾ അകത്തേക്കെടുപ്പിക്കുകയും പ്രസിദ്ധന്മാരായ വൈദ്യന്മാരെ കൊണ്ടുവന്ന് ചികിത്സിപ്പിക്കുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം അയാൾക്ക് ആരോഗ്യം വീണ്ടുകിട്ടി. ഒരു ദിവസം അയാൾ തൻ്റെ ഭാണ്ഡവും എടുത്ത് വീട്ടിലേക്ക് യാത്രയായി. പക്ഷേ നളിനി ചെന്ന് അയാളെ തടഞ്ഞു നിർത്തി. അപ്പോൾ വിദ്യാസാഗരൻ തിരക്കി, ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ നളിനി എന്നെ തടയുന്നത് എന്തിനാണ്? അരുത്, നളിനി പറഞ്ഞു. ദയവായി നിങ്ങളിപ്പോൾ പോകരുത്. എന്താണ് അതിന് കാരണം? നിങ്ങളെ മരണത്തിൽ നിന്നും രക്ഷിച്ചത് ഞാനാണ്. എൻ്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ തീർച്ചയായും നിങ്ങൾക്ക് കടമയുണ്ട്, നളിനി പറഞ്ഞു. അപ്പോൾ വിദ്യാസാഗർ ചോദിച്ചു, നിനക്ക് നീരസമുണ്ടാക്കുന്ന യാതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ നളിനി. പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ തടഞ്ഞു വെക്കുന്നത്? ഇപ്പോൾ എന്നെ ഇവിടെ ഏകാകിനിയാക്കി ഇറങ്ങിപ്പോകുന്നത് ഉചിതമാണോ? ഞാൻ നിങ്ങളെ ഭർത്താവായി വരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഉപേക്ഷിക്കരുത്, നളിനി പറഞ്ഞു. അയ്യോ നളിനി, എനിക്ക് നിന്നെ വിവാഹം ചെയ്യാൻ സാധ്യമല്ല. ബ്രാഹ്മണന് ശൂദ്രസ്ത്രീയെ വധുവായി സ്വീകരിക്കാൻ കഴിയുകയില്ല. നളിനി വിട്ടുവീഴ്ചയില്ലാതെ പറഞ്ഞു. എനിക്ക് ഈ വക പിടിവാശികളൊന്നും കേൾക്കണമെന്നില്ല. നിങ്ങൾ എന്നെ വിവാഹം ചെയ്യുക തന്നെ വേണം, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. വാദം മൂത്തു. പലരും അവിടേക്ക് ഓടിയെത്തി. ന്യായമായ തീരുമാനമെടുക്കേണ്ടതിന് ഒടുവിൽ അവർ നാഗപുര രാജാവിനെ സമീപിച്ചു. വിദ്യാസാഗരൻ പറഞ്ഞു, മഹാരാജാവേ, ഞാനൊരു ബ്രാഹ്മണ യുവാവാണ്. ബ്രാഹ്മണൻ ശൂദ്രസ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ മറ്റു മൂന്ന് ജാതികളിൽ നിന്നും വിവാഹം കഴിച്ചിരിക്കണമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിവിവാഹിതനാണ്. രാജസദസ്സിലെ പണ്ഡിതന്മാരും മന്ത്രിമാരും ഈ വാദത്തെ ശരിവെച്ചു. വിദ്യാസാഗരൻ പാണ്ഡിത്യവും പ്രതിഭയും ഒത്തിണങ്ങിയ ഒരു ഉത്തമ വ്യക്തിയാണെന്ന് രാജാവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം തൻ്റെ മകളായ ചന്ദ്രലേഖയെയും മന്ത്രികുമാരിയായ ലളിതാംഗിയെയും ഒരു വൈശ്യപ്രമാണിയുടെ പുത്രി ചന്ദ്രവല്ലിയെയും നളിനി എന്ന നർത്തകിയെയും വിദ്യാസാഗരന് വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹ മഹോത്സവം കഴിഞ്ഞ് സന്തുഷ്ടനായ വിദ്യാസാഗരൻ പത്നികളോടൊത്ത് ദാമ്പത്യസുഖം അനുഭവിച്ചു പോന്നു.
വിദ്യാസാഗരന് പ്രഥമ പത്നിയായ ബ്രാഹ്മണ സ്ത്രീയിൽ വരരുചി എന്നൊരു പുത്രനും രാജകുമാരിയായ ചന്ദ്രലേഖയിൽ വിക്രമാദിത്യനും വൈശ്യസ്ത്രീയിൽ ഭട്ടി എന്ന പുത്രനും ശൂദ്രപത്നിയായ നളിനിയിൽ ഭർതൃഹരി എന്ന പുത്രനും ജനിച്ചു. നാല് ബാലന്മാരെയും യഥാകാലം എഴുത്തിനിരുത്തി. കുറച്ചു കാലങ്ങൾക്കുള്ളിൽ അവർ സർവശാസ്ത്രങ്ങളിലും സമർത്ഥരായി തീർന്നു. പുത്രന്മാരില്ലാതിരുന്ന നാഗപുര രാജാവ് രാജ്യഭരണം വിദ്യാസാഗരനെ ഏൽപ്പിച്ച് മരണമടഞ്ഞു. രാജ്യഭരണത്തിലും വിദ്യാസാഗരൻ പ്രഗത്ഭനായിരുന്നു. നാട്ടിലെല്ലാം ഐശ്വര്യം പരന്നു. പ്രജകൾ രാജാവിനോട് സ്നേഹവും കൂറും ഉള്ളവരായിരുന്നു. വാർദ്ധക്യം ബാധിച്ച വിദ്യാസാഗരന്റെ അന്ത്യഘട്ടം സമീപിച്ചു. അദ്ദേഹം തന്റെ നാല് മക്കളെയും അരികിലേക്ക് വിളിച്ചു. വിദ്യാസാഗരൻ ഇളയ പുത്രനായ ഭർതൃഹരിയുടെ മുഖത്തു നോക്കി കണ്ണീർ വാർക്കാൻ തുടങ്ങി. ശൂദ്രപുത്രിയായ ഭർതൃഹരി വിവാഹം കഴിച്ചാൽ അതിലുണ്ടാകുന്ന ആ പുത്രൻ തനിക്ക് നരകഹേതുവായി ഭവിക്കുമെന്നോർത്താണ് അദ്ദേഹം ദുഃഖിച്ചത്. മറ്റ് മൂന്ന് പുത്രന്മാരും ഇത് തെറ്റിദ്ധരിച്ചു. ഭർതൃഹരിയോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് പിതാവ് കരയുന്നതെന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ കാര്യങ്ങളുടെ കിടപ്പ് പിടികിട്ടിയ ഭർതൃഹരി പറഞ്ഞു, എനിക്കുണ്ടാകുന്ന പുത്രൻ അങ്ങയുടെ മോക്ഷപ്രാപ്തിക്ക് തടസ്സമാകുമെന്നോർത്താണല്ലോ അങ്ങ് കരയുന്നത്. വിഷാദിക്കരുത്. ഞാൻ ഒരിക്കലും വിവാഹം ചെയ്യുകയില്ല. വിവാഹിതനായാൽ തന്നെ പുത്രൻ ജനിക്കാതിരിക്കാൻ ഞാൻ മുൻകരുതലെടുക്കുന്നതാണ്. ജ്യേഷ്ഠന്മാരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെട്ടു. അവർക്ക് ഭർതൃഹരിയോട് കൂടുതൽ പ്രതിപത്തി തോന്നി. പിതാവിന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം ഭർതൃഹരി രാജാവായി. വരരുചി തപസ് ചെയ്യുവാൻ പുറപ്പെട്ടു. ഭർതൃഹരി തനിക്ക് സന്താനങ്ങൾ പിറക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അക്കാലത്ത് തപോനിഷ്ഠനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് സ്വർഗസഞ്ചാരവേളയിൽ ഒരു മാമ്പഴം ലഭിച്ചു. അദ്ദേഹം അത് ഭർതൃഹരിക്ക് സമ്മാനിച്ചു. ആ മാമ്പഴത്തിന് ഒരു ദിവ്യശക്തി ഉണ്ടായിരുന്നു. അത് ഭക്ഷിച്ചാൽ ആ ആളിന് എന്നും യുവത്വമുണ്ടായിരിക്കും. ഭർതൃഹരി ആ മാമ്പഴം തൻ്റെ ഇഷ്ടപത്നിക്ക് കൊടുക്കുകയാണ് ചെയ്തത്. ഇഷ്ടപത്നിയാകട്ടെ അത് തൻ്റെ ജാരനായ കുതിരക്കാരന് കൈമാറി. ആ കുതിരക്കാരനും ഒരു സ്നേഹിതയുണ്ടായിരുന്നു, സുന്ദരിയായ ഒരു ദാസി. അയാൾ ആ ദിവ്യ മാമ്പഴം അവൾക്ക് ഇഷ്ടദാനം ചെയ്തു. നോക്കണേ നിസ്വാർത്ഥതയുടെ ജൈത്രയാത്ര. കുതിരാലയത്തിൽ നിന്നും ചാണകം വാരി മടങ്ങുന്ന ആ ദാസി ചാണകക്കുട്ടയിൽ മാമ്പഴം വെച്ച് നടന്നു പോകുന്നത് ഭർതൃഹരി കണ്ടു. അദ്ദേഹം അമ്പരന്നു പോയി.
താൻ ഏറ്റവും രഹസ്യമായി തൻ്റെ പ്രിയതമയ്ക്ക് നൽകിയ അത്ഭുത ഫലമാണ് ചാണകക്കുട്ടയിലിരുന്ന് തന്നെ പരിഹസിക്കുന്നത്. അദ്ദേഹം ഉടനെ ദാസിയെ വിളിപ്പിച്ച് ഇതവൾക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. സത്യം പുറത്തു വന്നു. കുതിരക്കാരൻ വിളിക്കപ്പെട്ടു. രാജാവിന്റെ കോപം ഭയന്ന് അവനും പരമാർത്ഥം വെളിപ്പെടുത്തി. രാജമഹിഷി തന്നോട് പുലർത്തി വരുന്ന ബന്ധത്തിന്റെ കഥ അയാൾ വ്യക്തമാക്കി. താനെന്നും യുവാവായിരിക്കാൻ കൊതിക്കുന്ന രാജപത്നിയാണ് ഈ മാമ്പഴം തനിക്ക് നൽകിയതെന്നും അയാൾ പറഞ്ഞു. കോപാകുലനായ രാജാവിന്റെ ആജ്ഞ അനുസരിച്ച് പട്ടമഹിഷി ഹാജരാക്കപ്പെട്ടു. അവൾക്ക് നേര് പറയാതെ ഗത്യന്തരമുണ്ടായിരുന്നില്ല. നാരീവർഗത്തെ വിശ്വസിച്ചുകൂടെന്ന് രാജാവിന് ബോധ്യപ്പെട്ടു. അതോടെ അദ്ദേഹത്തിന് ലൗകിക സുഖങ്ങളോട് വിരക്തിയായി. മഹാമനസ്കനായിരുന്ന അദ്ദേഹം സ്വപത്നിയെയോ കുതിരക്കാരനെയോ ശിക്ഷിക്കാതെ എല്ലാ ഭാര്യമാർക്കും ഇഷ്ടാനുസരണം ഭർത്താക്കന്മാരെ സ്വീകരിക്കാൻ അനുവാദം കൊടുത്തുകൊണ്ട് സന്യാസം സ്വീകരിച്ചു. ഭർതൃഹരിക്ക് ശേഷം വിക്രമാദിത്യൻ സിംഹാസനാരോഹണം ചെയ്തു. സഹോദരനായ ഭട്ടി മന്ത്രിപദം കയ്യേറ്റു. വിക്രമാദിത്യൻ ഒരു ദിവസം ഭട്ടിയോട് ആലോചിച്ചു. നമ്മുടെ പിതാവ് നേടിയെടുത്ത ഈ രാജ്യം ചെറിയതും സമൃദ്ധിയില്ലാത്തതുമാണ്. നമ്മുടെ ഭരണകാലത്ത് ഇതിനെ വിപുലീകരിക്കണം. നമ്മുടെ യശസ് വ്യാപിക്കാൻ രാജ്യം വിശാലമായിരിക്കുകയും തലസ്ഥാനമായി ഒരു നല്ല നഗരം സൃഷ്ടിക്കപ്പെടുകയും വേണം. ആ നഗരത്തെപ്പറ്റി എനിക്ക് ചില സങ്കല്പങ്ങളുണ്ട്. 20 നാഴിക വിസ്തീർണമുള്ളതും മധ്യത്തിൽ കൂടി ഒരു നദി ഒഴുകുന്നതും പർവ്വതത്തിന് സമീപം സ്ഥിതി ചെയ്യുന്നതുമായ ആ നഗരത്തിന് യോജിച്ച സ്ഥലം കണ്ടെത്തണം. അവിടെ ഒരു നല്ല ക്ഷേത്രം കൂടി വേണം. അങ്ങനെ നമ്മുടെ വിക്രമാദിത്യ രാജാവിൻ്റെ ക്ഷേത്രവും നഗരവുമെല്ലാം പണിയാനായിട്ട് ആവശ്യമുള്ള സ്ഥലം അന്വേഷിച്ച് മന്ത്രിയായ ഭട്ടി പുറപ്പെടുകയാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി നാളെ തുടരാം. ബൈ.